നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഇത് നമ്മളെ തിരൂരിൽ വെങ്ങാലൂർ എന്ന സ്ഥലത്തുള്ള കിഷോർ നായർ വീടാണ്. അക്ഷർധാം എന്നാണ് ഈ വീടിന്റെ പേര്. ഇതൊരു Traditional Kerala ശൈലിയിലുള്ള ഒരു മാക്സിമം വുഡ് ഉപയോഗിച്ച് ചെയ്ത ഒരു കേരളീയ ഭവനമാണ്. ഈ വീടിന്റെ ഉടമകളാണ് ഇവർ രണ്ടാളും. ഇവരെ താല്പര്യങ്ങളും ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. ഇത് ഈ വീടിന്റെ ലിവിങ് റൂമാണ്. ലിവിങ് റൂമിൽ നമ്മൾ രണ്ട് സൈഡിലും ഫർണിച്ചർ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നല്ല ഭംഗിയുള്ള ആന്റിക് ടൈൽസുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഫ്ലോറിൽ നല്ല ഡിസൈനർ പാറ്റേണിലുള്ള ടൈലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഈ വീട്ടിലെ പൂജാമുറിയാണ്. പൂജാമുറി പറഞ്ഞാൽ ഒരു Traditional സ്റ്റൈലാണ് ഈ പൂജാമുറി ചെയ്തിട്ടുള്ളത്. കടഞ്ഞ കാലും മരത്തിന്റെ റണ്ണറൊക്കെ കൊടുത്ത് പിന്നെ ഒരു ചെറിയ പൂജാമുറി, ഒരു യെല്ലോ ടൈലും കൊടുത്തിട്ടുണ്ട്.
മേലെ വൈറ്റും കൂടെ വന്നപ്പോൾ.
അവർ ഇവിടെ കംപ്ലീറ്റ് ഒരു വുഡൻ പാറ്റേൺ ആണ്. ആ വുഡൻ പാറ്റേണിലാണ് പൂജാമുറിന്റെ എൻട്രി നിൽക്കുന്നതും ഈ സ്റ്റെയർ കേസിലൊക്കെ എൻട്രി നിൽക്കുന്നതും. അപ്പോൾ സ്റ്റെയർ കേസിൽ നമ്മൾ കാര്യമായിട്ട് വുഡ് ഉപയോഗിച്ചില്ല. കാരണം വെച്ചാൽ ഒരുപാട് സ്ഥലത്ത് വുഡ് ഉപയോഗിക്കും, ഓരോ കോസ്റ്റും കൂടും, പിന്നെ വുഡ് കുറേ വുഡ് കാണുമ്പോൾ ബോർ വയ്ക്കും. അതുകൊണ്ട് തന്നെ നമ്മളിത് മെറ്റലാണ് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് കാസ്റ്റ് അയണിന്റെ ഡിസൈനും പിരിക്കമ്പികൾ ഉപയോഗിച്ചിട്ട് ഈ സ്റ്റെപ്പ് ടൈലുകളൊക്കെ തന്നെ നമ്മൾ സെറാമിക്കിലുള്ള സ്റ്റെപ്പ് ടൈലുകളാണ്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ലുക്ക് ലൈക്ക് വുഡ് തന്നെ. പക്ഷേ എന്നാൽ വുഡിന്റെ ആ ആംബിയൻസ് കിട്ടുകയും ചെയ്യും, വുഡിന്റെ അത്ര കോസ്റ്റും വരില്ല, കാണാൻ നല്ലൊരു ഫീലും ഉണ്ടാവും. പിന്നെ വളരെ ഡ്യൂറബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇവിടെ കംപ്ലീറ്റ് ഉപയോഗിച്ചിട്ടുള്ളത്. തേക്ക് തന്നെയാണ് ഉപയോഗിച്ചത്. തേക്ക്, ഫോറസ്റ്റ് തേക്കാണ് അതേ സ്ഥലത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് കഴിഞ്ഞ് ഇവിടേക്ക് എത്തുമ്പം നമ്മളൊരു ഫ്ലോർ പാറ്റേണിലാണ് ഇതിന്റെ ഒരു പിന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഡൈനിങ് ഹാൾ. അപ്പോൾ ഡൈനിങ് ഹാളിന്റെ ഫ്ലോർ പാറ്റേൺ മാറുന്നതുകൊണ്ട് ഇത് ഡൈനിങ് ഹാളായി മാറുകയാണ്. ആ ഡൈനിങ് ഹാളിന്റെ ഡൈനിങ് ടേബിൾ, പിന്നെ ഷോക്കേസ്, എല്ലാ ഭാഗത്തും കൂടുതൽ വെന്റിലേഷൻ കിട്ടുന്ന രീതിയിൽ നിറയെ ജാലകങ്ങളും അതിന്റെ മുകളിൽ ഡബിൾ ഡോറുകളും കൊടുത്തിട്ടുണ്ട്. കാരണം മുകളിലെ പൊളി തുറന്നിട്ട് കഴിഞ്ഞാൽ ഈ വീടിന്റെ അകത്തേക്ക് ധാരാളം വെളിച്ചം എത്തുന്നതാണ്. അതുപോലെ ഈ കിച്ചൺ പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഐസൊലേറ്റ് ചെയ്യപ്പെടും. ചിലപ്പോൾ ഓപ്പൺ കിച്ചൺ പറ്റും. ഓപ്പൺ കിച്ചണൊക്കെ വന്നാൽ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഈ കൂറൊക്കെ ചിലപ്പോൾ നമ്മളെ ഡൈനിങ് ഹാളിലെത്തും. കാരണം ഈ നമ്മളെ കിച്ചണിൽ കൂറി പല ജീവിജാലങ്ങളുണ്ട്, എറുമ്പ് സാധനങ്ങളുണ്ട്, അതൊക്കെ ഉണ്ട്. അതിന് പകരം ഓപ്പൺ കിച്ചന് പകരം ക്ലോസ്ഡ് കിച്ചണാണ്. പക്ഷേ ക്ലോസ്ഡ് കിച്ചൻ്റെ ഫീലില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ വലിയൊരു അലമാറുണ്ട്, ചുമരലമാറ. ഈ ചുമരലമാറ അപ്പുറത്ത് പ്ലെയിൻ ഗ്ലാസ് ആണ്, ഇപ്പുറത്തും പ്ലെയിൻ ഗ്ലാസ് ആണ്. അപ്പോൾ ഈ എപ്പോഴും അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ ഐസൊലേറ്റ് ചെയ്യപ്പെടില്ല. ആ അടുക്കളയിൽ നിന്ന് കംപ്ലീറ്റ് നമുക്ക് പുറത്തേക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് പിന്നെ ഷോക്കേസുകളാണ് ഈ കിച്ചൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഹൈലൈറ്റ് വരുമ്പോൾ ഇതിലിങ്ങനെ ഗ്ലാസ് ഡോറുകളാണ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഗ്ലാസ് ഡോർ തുറന്നു കഴിഞ്ഞാൽ അപ്പോൾ കിച്ചൺ ശരിക്കും പറയുകയാണെങ്കിൽ ക്ലോസ്ഡ് ആണെങ്കിൽ പോലും കിച്ചൺ ക്ലോസ്ഡ് അല്ലാത്തൊരു ഫീൽ ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ ഈ പറയുന്ന കൂറേൻ്റെയും എറുമ്പിൻ്റെയൊക്കെ ശല്യം ഒഴിവാക്കാൻ പറ്റും. വളരെ കംഫർട്ടായിട്ടുള്ള ഒരു കിച്ചൺ ഏരിയയാണ്. കിച്ചണിലൊക്കെ ഗ്രാനൈറ്റ് ടോപ്പും കിച്ചൺ കൺസെപ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ പുറത്തേക്ക് ഒരു വർക്ക് ഏരിയ ഉണ്ട്. എല്ലാ സ്ഥലത്തും നമ്മൾ ഈ പ്ലെയിൻ ഗ്ലാസും ഒരു ഡോറും കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ വീട്ടിലേക്കുള്ള മാക്സിമം വ്യൂ നമുക്ക് ഇതിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പാറ്റേൺ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതൊരു ചെറിയ വർക്ക് ഏരിയ സ്പേസ് ആണ്. പിന്നെ വാതിലുകളൊക്കെ തന്നെ വളരെ ഹൈറ്റ് ഉള്ളതും ഡബിൾ ഡോറുകളുമാണ്. അതുകൊണ്ട് തന്നെ വീടിന് വളരെ വിശാലമായൊരു ഫീൽ ഉണ്ടാകും വീട്ടിൻ്റെ ഇൻറ്റീരിയറിൽ. അതുപോലെ ഈ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ ഇതാണ് ഒരു മെയിൻ ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ നമ്മൾ പഴയ കാലത്തുള്ള കട്ടിലിൻ്റെ രീതി തന്നെ ഉണ്ടാക്കിയെടുത്ത കട്ടിലാണ്. ഈ കട്ടിൽ പിന്നെ വീട്ടിയും പ്ലാവും കൂടിയുള്ളൊരു മിക്സാണ്. ഇതിൽ നിറയെ കടഞ്ഞ കാലം കൊടുത്ത് പഴയ മേക്കട്ടിയൊക്കെ വെച്ചുള്ള പണ്ടത്തെ ടൈപ്പ് ഒരു കട്ടിൽ. പിന്നെ മരത്തിൻ്റെ തന്നെ വാർഡ്രോബുകൾ, പ്ലൈവുഡ് കഴിയുന്നതും ഈ വീട്ടിൽ ഉപയോഗിച്ചിട്ടില്ല. കാരണം പ്ലൈവുഡുകൾ പലപ്പോഴും അത് ഡാമേജ്ഡ് ആയിരിക്കും. ചായപ്പണി പഞ്ചസാരയൊക്കെ നമുക്ക് ഫ്രീ ആയി കിട്ടും, കുറച്ച് കഴിയുമ്പോൾ മൈദപ്പൊടിയൊക്കെ വീഴും. അപ്പോൾ അതുകൊണ്ട് പ്ലൈവുഡ് നമ്മൾ മാക്സിമം ഉപയോഗിക്കാതെ നിർത്തിയിട്ടുണ്ട്. മാക്സിമം ഈ പറയുന്ന സോളിഡ് വുഡ് തന്നെയാണ് ഈ വീടിൻ്റെ ഇൻറ്റീരിയർ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ ഈ റൂമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ജാലകങ്ങളുടെ ഒരു റൂമാണ്. നിറയെ ജാലകങ്ങളുണ്ട്. ആ ജാലകങ്ങൾ ഉണ്ടാക്കുമ്പോൾ വെച്ചാൽ വീടിൻ്റെ അകത്ത് നമ്മൾ വേറെ ലൈറ്റ് ഇടേണ്ടി വരില്ല. വളരെ ഫ്രഷ് ആയിട്ടുള്ള എയറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തേക്ക് വരും. അതിനോടനുബന്ധിച്ച് തന്നെ മോഡേൺ സ്റ്റൈലിൽ ചെയ്ത ഒരു ടോയ്ലറ്റ് യൂണിറ്റ് ഉണ്ട്. ഈ ടോയ്ലറ്റ് യൂണിറ്റ് ഇവിടെ ഉണ്ട്. അതുപോലെ ഈ പറയുന്ന ഏരിയയിലൊക്കെ തന്നെ നമ്മളുടെ ഡോറുകൾ അങ്ങനെ അതിനനുസരിച്ചുള്ള ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒന്നും വളരെ കോമ്പാക്റ്റ് ആണ് ഇവിടുത്തെ ഡിസൈൻസ് ഒക്കെ. ഓവറായിട്ടുള്ള ഡിസൈനിങ് ചെയ്തിട്ടില്ല. കാരണം കിഷോറിനും വൈഫിനും തന്നെ ധാരാളം ഐഡിയാസ് ഉണ്ടായിരുന്നു. അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഇതിനെ ഫിനിഷിങ്ങിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ നമ്മളെ ഒരു ബാൽക്കണിയിലാണ് ഇപ്പം കിഷോറും വൈഫ് ഇരിക്കുന്നത് അല്ലേ? ഇത് ശരിക്കും ഒരു ബാൽക്കണി ആയിരുന്നത്. ഈ ബാൽക്കണി ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പൊ ഇങ്ങനെ ഇരിക്കാൻ പറ്റൂല. കാരണം ഇവിടെ നിങ്ങൾ ലീവിൽ വരുമ്പോഴത്തേ ഇവിടെ മുഴുവൻ കാക്കയൊക്കെ തൂറി ആകെ പൊടിയൊക്കെ പിടിച്ച് മാറലൊക്കെ ഇട്ട് നശിച്ചിട്ടുണ്ടാവും. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ബാൽക്കണീനെ നല്ല ഭംഗിയുള്ളൊരു ബേ വിൻഡോ ആക്കി മാറ്റുകയാണ്. അതിലൂടെ തുറന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് കാണാൻ പറ്റും. ആകാശം കാണാൻ വേണ്ടി ആൾക്കാർ ബാൽക്കണി ഉണ്ടാക്കുക. അതിപ്പം നമുക്ക് ആകാശത്തും കാണാൻ വേണ്ടി മുകളിൽ വീടിന്റെ മുകളിൽ ഗ്ലാസ് ഇടേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളിവിടെ ഒറ്റ ഗ്ലാസ് ഉപയോഗിച്ചിട്ടില്ല. കിഷോറിനും വൈഫിനും എന്താ തോന്നുന്നത് ഇപ്പൊ ഈ വീടിന്റെ ഒരു നിങ്ങളെ എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് എന്തൊക്കെയാ അവിടെ ഇഷ്ടപ്പെടാത്തത്, ഇഷ്ടമായത്, അത്തരം കാര്യങ്ങൾ?
ഈ അല്ല, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞപ്പോൾ ഈ വീട് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്ന് പറയില്ല നമ്മൾ.
യെസ്,
കാരണം ഞാനൊരു ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ തന്നെ എനിക്കൊരു കേരള സ്റ്റൈൽ വീട് വേണമെന്നായിരുന്നു.
വീട് വേണമെന്നാണ്.
കാരണം ഇങ്ങനത്തെ ഒരു വരാന്തയും ഇങ്ങനത്തെ ഒക്കെ ഒരു ഇതായിട്ടും.
ആ ആ ആ
അപ്പോൾ പിന്നെ നമ്മൾ കാശിൻ്റെ എല്ലായിടത്തും വേണം. ഞങ്ങൾ ബോംബെയിലാണ് ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്തിരുന്നത്.
ആ ആ എന്തിനായിരുന്നു?
അങ്ങനെ പിന്നെ ഞാൻ സീമെൻസ് എന്ന് പറഞ്ഞൊരു ജർമ്മൻ കമ്പനിയിലായിരുന്നു.
ആ ആ ആ ആ ആ ആ
പിന്നെ വൈഫ് സെൻട്രൽ ഗവൺമെന്റിൽ ഗസറ്റഡ് റാങ്കിലുള്ള അതിലാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ കുട്ടികളുടെ പഠിത്തം, അപ്പോൾ ഒക്കെ കൂടിയും ഒരു ഒന്നിങ്ങനെ മനസ്സിലെപ്പോഴും കേരള സ്റ്റൈൽ ഒരു വീട് വേണം.
ആ ഒരു വീട്.
അതെങ്ങനെയും
ശരിക്കും എനിക്ക് തോന്നുന്നു കേരളം വിടുമ്പോഴാണ് നമുക്ക് കേരള സ്റ്റൈൽ വീടിനെ കുറിച്ച് നൊസ്റ്റാൾജിയ അല്ലേ?
ആ എക്സാക്ട്ലി എക്സാക്ട്ലി.
കേരളത്തിൽ ജീവിക്കുന്ന ആൾക്കാർ ഇങ്ങനത്തെ വീടൊക്കെ പൊളിച്ചളയും.
അത് ഞാൻ ഇവള് ബോംബെയിലെ ബോൺ ബ്രോട്ടപ്പാണ്.
അതാണ്.
പക്ഷെ ഞാനിവിടെ എപ്പോഴും പറയും, ഞാൻ പക്ക മലയാളിയാണ്, ഞാൻ പക്ക മലയാളിയാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ
ഇനിയിപ്പോ അവിടെ പാന്റും കോട്ടും സൂട്ടൊക്കെ ഇട്ടാലും ഞാൻ മലയാളിയാണ്.
ആ ആ
അപ്പൊ എനിക്ക് എപ്പോഴും ഇവിടെ അങ്ങനത്തെ അങ്ങനെ പിന്നെ ഒരുവിധം പെട്ടെന്ന് നമ്മൾ കൺവിൻസ് ആയി ഇങ്ങനെ ഒരു നാട്ടിലുണ്ടാക്കാൻ.
ആ ആ പലപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഭാര്യമാർക്ക് കണ്ണമ്പറി വീട് ഇഷ്ടമാണ്, ഭർത്താക്കന്മാർക്ക് ഈ കേരള സ്റ്റൈൽ വീട് ഇഷ്ടം. കേരള സ്റ്റൈൽ ഭർത്താവിന് ഇഷ്ടമാണ്, ഭാര്യയ്ക്ക് ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ രണ്ടാളും
കാരണം എന്റെ അല്ല,
ഞാൻ actually Bombay born and brought up ആയ കാരണം എനിക്ക് ഈ കോൺസെപ്റ്റ് അത്രയും ഇത് അറിയില്ല.
ആ ആ ആ ആ ഇത് നമ്മളത് താമസിച്ചിട്ടില്ല.
അതാണ് കിഷോറിന് പക്ഷെ നല്ല വിഷൻ ഉണ്ട്, എങ്ങനെയാണ് എന്റെ വീട് വേണ്ടതെന്ന് നല്ല വിഷൻ ഉണ്ട്.
ആ ആ ആ ആ
അത് ഹെൽപ്പ് ചെയ്യാൻ ജയൻ സാറിന്റെ ഒരു സപ്പോർട്ട് നല്ലപോലെ ഞങ്ങൾക്ക് കിട്ടി.
ആ ആ ആ ആ
എന്റെ എന്താ അറിയോ,
ഐഡിയാസ്, അത് എങ്ങനെ ഓരോരോ ഐഡിയാസ് പറയുമ്പം അത് നമുക്ക് എന്താ പറയാ, അത് കൺവിൻസിങ് ആയിട്ട് തോന്നി.
അതെ. ആ ആ ആ ആ ആ
ഫോർ എക്സാമ്പിൾ ഈ ബാൽക്കണി,
ഞാൻ ജയൻ സാറിന് എന്താ വെച്ചാൽ ജയൻ സാറിന് ആർക്കിടെക്റ്റിനെ പറ്റി പറഞ്ഞാൽ ഞാൻ വളരെ ചെറിയവനാണ്, അതിനെപ്പറ്റി എനിക്കൊന്നും പറയാം. പക്ഷെ ജയൻ സാറിന്റെ ഐഡിയ അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റും. കാരണം ജയൻ സാർ ഒരു ദിവസം വന്നാൽ ഒരു സംഗതിയെ പറയുള്ളൂ, പക്ഷെ അതങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നു അത് എത്രത്തോളമാണ് ആ സ്ട്രക്ചറിന് തന്നെ മാറ്റം വരുത്തിയത്. ഇപ്പൊ ഇതന്നെ ഈ ബെഡ്റൂം ഇവിടെ വരെയായിരുന്നു, സാറിന് ഓർമ്മ ഉണ്ടാവും.
ആ അതെ ആ ആ ആ അതെ.
ഇവിടുത്തെ ഒരു ബാൽക്കണി മാതിരിയായിരുന്നു.
ആ ആ ആ
അപ്പോഴാണ് സാറ് പറഞ്ഞത് അത് വേണ്ട, നിങ്ങൾ ഇതിങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇതിപ്പോ എത്ര ഈ വീട്ടിലിവിടെ വരുന്നവർ മുഴുവൻ ഏറ്റവും അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു റൂമും ഈ വർക്കും ഇമ്മീഡിയറ്റ്ലി അവർ ജയൻ സാറിനെ പഠിച്ചു വെക്കും.
റൂമും ആ ആ ആ ആ
പിന്നെ ജയൻ സാറിന്റെ പുറമെ എന്നെ ഏറ്റവും അധികം സഹായിച്ചത് എന്റെ ചെറിയ ഒരു മകൻ ബാബു എന്ന് പറഞ്ഞു.
നമ്മളെ ബാബു. ആ ബാബു ആണ് ഇതിൻ്റെ ഒരു കണ്ണ്.
അപ്പൊ എന്റെ ഒരു ഫ്രണ്ട്, ഞാൻ പറഞ്ഞു എന്റെ ഫ്രണ്ട് ഇവിടെ ഒരു വീടുണ്ടാക്കിയിട്ട് അപ്പൊ അവനോട് പറഞ്ഞു, നാട്ടിൽ നിനക്ക് ഫൈനാൻസും മോണിറ്റർ ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ മാത്രം പുരപ്പണി തുടങ്ങിയാൽ.
അതെ അതെ. ഉം, ഉം. ആ ആ ഉം. ആ ആ
അങ്ങനെ ഞാനിങ്ങനെ അന്വേഷിച്ച് ഒരു ദിവസം ബാബുവിനോട് പറഞ്ഞു. പിന്നെ കുറച്ച് ഗൾഫിൽ പോകാൻ ഈശ്വരാനുഗ്രഹത്തിൽ ചാൻസ് കിട്ടി, കുറച്ച് കാശ് കിട്ടിയപ്പോൾ ഞാൻ ബാബുവിനോട് പറഞ്ഞു, ബാബുക്ക് ഇങ്ങനെ ഒരു വീട് ഉണ്ടാക്കണം, ആരെയാണ്?
ആ ആ ആ
അപ്പൊ ബാബു ഓൺ the spot Jayan Bilathikulam സാറിന്റെ പേര് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ പിന്നെ അപ്പോഴാണ് ബാബുവിന്റെ വീട് ഞാൻ എനിക്ക് എന്റെ ചെറിയമ്മയാണല്ലോ, പഴയൊരു വീട് സാർ അത് മോഡിഫൈ ചെയ്ത് കൊടുത്തു.
അതെ അതെ. ആ ആ അവരുടെ പഴയൊരു വീടായിരുന്നു, ഞങ്ങൾ മാറ്റിയെടുത്തതാണ്. അതെ അതെ. ഉം,
പിന്നെ സാറിനെ വന്ന് കണ്ട 2-3 ഇന്ററാക്ഷനിൽ തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ കറക്റ്റ് ആളുടെ അടുത്തേക്കാണ് ചെന്നിരിക്കുന്നത്.
ആ ആ
അത് വളരെ എനിക്ക് സത്യം പറഞ്ഞാൽ അതാണ് സാറും പിന്നെ ബാബു, ഞാനത് നിങ്ങൾ രണ്ടുപേരുടെ സപ്പോർട്ട്, പിന്നെ വൈഫിന്റെയും ചില ഐഡിയ, ഞങ്ങളുടെ ഐഡിയാസ്.
ആ കറക്റ്റാ. അതെ അതെ. ഉം. അതെ അതെ. ആ ആ
ഇപ്പൊ വൈഫിനൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഒരു ഈ തിളങ്ങുന്ന ടൈൽസ് വേണമെന്നും
ഈ
ഉം, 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 ഉം.
ഈ പൊന്നാനി ബാബു പറഞ്ഞ പൊന്നാനി സ്റ്റൈലിലെ ടൈൽസ് വേണം.
ആ ആ ആ
അത് മെയിന്റെനൻസ് വൈസ് ആണ് ഞാൻ
അത് പക്ഷെ ഞാൻ
അതെ അതെ അതെ.
വിചാരിക്കുന്നത്.
അതിനൊന്നും സമ്മതിച്ചില്ല.
ആ ആ
ഞാനിപ്പോ ടൈൽസിന്റെ ഷോറൂമിൽ ആളുണ്ടായാലും ഞാൻ അത്
ആ ആ അതെ, ഒരുപാട് ലഹളകളിലാണ് വീട്, നല്ല വീട് ഡെവലപ്പ് ചെയ്യുക.
അതെ.
കാരണം ചിലപ്പോൾ മിന്നുന്ന ടൈലാണെങ്കിൽ നമ്മൾ എന്തായാലും വീട്ടുകൂടൽ അന്ന് ഏതെങ്കിലും ഒരാൾ വീഴും, ഒന്നുകിൽ വിരുന്ന് വന്നാൾ വീഴും.
അല്ല, പിന്നെ കേരള സ്റ്റൈൽ എന്ന് പറയുമ്പോൾ അതിനായിട്ടുള്ള യോജിക്കുന്ന സ്റ്റൈൽ ടൈൽസ് ഉണ്ടെങ്കിൽ അതിന്റെ ഒരു ബ്യൂട്ടി ഉണ്ടാവുള്ളൂ ഫൈനലി.
അതെ. ആ ആ ടൈൽസ് വേണമല്ലോ. അതെ അതെ അതെ. എന്താ പറയുക, നമ്മളൊരു വീടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അപ്പൊ കിഷോറിന്റെ മനസ്സിലുള്ള ഐഡിയ നിങ്ങളായിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങളെ മനസ്സിലുള്ള ഐഡിയ ഫോം ചെയ്യും.
അതെ അതെ.
പിന്നെ അതിലേക്ക് നമ്മൾ വരികയാണ് ചെയ്യുക സാധാരണ.
ഈവൻ ഈ ബാൽക്കണി, എനിക്ക് ആക്ച്വലി ബാൽക്കണി വേണമെന്നുണ്ടായിരുന്നു.
ആ ആ ബാൽക്കണി. ആ ആ ആ ആ ആ
പക്ഷേ ഫൈനലി നമ്മൾ അത് സർ അതിന്റെ ഡിസഡ്വാൻറ്റേജ് പറഞ്ഞപ്പോഴാണ് നമ്മൾ അതിന്റെ ഫ്യൂച്ചർ ആലോചിക്കുന്നത്.
അതെ അതെ.
അത് ഇങ്ങനെ തന്നെയാവും, പിന്നെ നമ്മൾ ഈ അടിച്ചു പൂട്ടിയപ്പോ അത് ഓപ്പൺ ആയുമ്പോ പ്രോബ്ലം ആവും.
പ്രോബ്ലം ആവും.
അങ്ങനെയാണ് ഇത് വളരെ നല്ലൊരു കോൺസെപ്റ്റ് ആയിട്ട് നമുക്ക് തോന്നി.
ആ ആ
അറ്റ്ലീസ്റ്റ് റൂമിന്റെ സൈസും നമുക്ക് ഇൻക്രീസ് ആയി, യൂട്ടിലിറ്റി ഇൻക്രീസ് ആയി.
അതെ, വലുതായി വലുതായി, ആ ഇൻക്രീസ് ആയി. ആ
നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ പൂട്ടിയിട്ട് മീൻസ് എൻക്ലോസ്ഡ് ആണ്.
ആ ആ ആ അതെ,
അപ്പൊ അതിനൊക്കെ കുറെ അഡ്വാൻറ്റേജസ് ഉണ്ട്. അപ്പം ജനറലി നമുക്ക് ആക്ച്വലി ഈ ഐഡിയാസ് സാറിനെ പോലെ നമുക്ക് ഗൈഡൻസ് കിട്ടുമ്പോഴാണ് നമുക്ക് പിന്നെ ഡിസ്കഷൻ, പിന്നെ നമ്മൾ ഡിസിഷൻ അല്ലേ?
ആ ആ ഉം ഉം ഉം. അതെ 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 അതെ. ഉം.
പിന്നെ ഐഡിയാസ് താഴെ സാറിന്റെ എനിക്ക് ഏറ്റവും അതാണ് എന്നെ സർപ്രൈസ് ആക്കിയത്.
ആ ആ ആ അതെ.
നമ്മളെ ഡൈനിങ് ഹാളില്ല, അത് അവിടെ എൻഡാകുമായിരുന്നു. അപ്പൊ സാർ ഒരു ദിവസം വന്നിട്ട് പറഞ്ഞു, വീട് പെട്ടെന്ന് എൻഡാവുണ്ടല്ലോ, എന്താ ചെയ്യുക?
ആ
അപ്പൊ സാർ ബാബുവിനോട് പറഞ്ഞ പുറത്ത് മറ്റേ നമ്മളെ വർക്ക് ഇതില്ല, വർക്ക് ഏരിയയിൽ പുറത്താ ഏരിയ അതിങ്ങോട്ട് ആഡ് ചെയ്യാൻ പറഞ്ഞു.
ആ വർക്ക് പുറത്തെ ഭാഗം. ആ ആ ആ ആ ആ വലിയൊരു
എന്നിട്ട് അവിടെ വേറെ ഒന്നുണ്ടാക്കും. അതുകൊണ്ട് ഇപ്പൊ അത് എത്ര ബ്യൂട്ടിഫുൾ ആയി, വലിയൊരു ആര് വന്നാലും അത്രയും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ആ ഒരു സ്ഥലമാണ്.
ആ ആ ആ സ്ഥലമാണ്.
അതൊക്കെ സാറിന്റെ ഒരു ഒറ്റ മിനിറ്റിലൊരു വാക്കാണ്, ഇതിങ്ങനെ എങ്ങനെ ചെയ്തോളൂ എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ
അപ്പൊ അതൊക്കെ ഞാൻ എന്ത് പറഞ്ഞാൽ ഈശ്വരാനുഗ്രഹം. അതാ ഞാൻ പറഞ്ഞത്, ഈശ്വരാനുഗ്രഹം ഞാൻ ആദ്യം തന്നെ പറയുന്നത്.
ഉം ഉം. അതെ അതെ. ഉം ഉം.
എവിടുന്നൊക്കെയോ കാശ് ഗൾഫിൽ പോയിട്ട് കുറച്ച് ഉണ്ടാക്കാൻ പറ്റി, സാറിനെ പോലത്തെ ഒരു ആർക്കിടെക്റ്റിനെ കിട്ടി, ബാബുവിനെ പോലത്തെ ഒരാളെ കിട്ടി, അതിന്റെ വൈഫിന്റെ ഫുൾ സപ്പോർട്ട്, പിന്നെ കുട്ടികളുടെ സപ്പോർട്ട്, കുട്ടികളും ബോംബെ മോഡേൺ പ്രൊഡക്റ്റ്.
ആ അത് നോക്കി നടന്ന ഒരാളെയും കിട്ടി. അതെ. അതെ അതെ. ആ ആ അതെ അതെ അതെ.
പക്ഷെ ആദ്യം ഇവർക്കൊക്കെ കുറെ ഇതൊക്കെ
ആ അതുണ്ടാവും. കാരണം എന്താ പറയുക, നമ്മൾ ഒരു ഈ സ്റ്റൈലിൽ ലൈഫ് സ്റ്റൈലിൽ നമുക്ക് ചെറുപ്പത്തിലെ ഒരു ഫ്ലാറ്റ് കൺസെപ്റ്റ് അല്ലേ
ഇല്ലല്ല, അതാണ്
ഫ്ലാറ്റ് സിസ്റ്റം ആണ്.
വീട്. അപ്പൊ
അതെ
ക്ലാസ്.
ഇതിലേക്ക് നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ പേടിയാവും കാണുമ്പോൾ.
ആ
പക്ഷേ ഇത് വലിയ വീടാണെങ്കിലും അത്ര വലിയ വീടല്ല എന്നുള്ളതാ അല്ലേ?
അതെ
ശരിക്ക്
അതാ ഞാൻ
അതെ അതെ.
ഉള്ളിൽ കയറി കഴിഞ്ഞാൽ വളരെ കോമ്പാക്റ്റാ.
അല്ല സാർ, എന്റെ ചില റിലേറ്റീവ്സ് പറയും, നീ പൈസ മുഴുവൻ വെറുതെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ.
അനാവശ്യമുള്ള ഒരു സ്ഥലം നമുക്കില്ല ഇവിടെ. ആ ആ
ഞാൻ പറയും, എന്റെ വീട്ടിൽ 4 ബെഡ്റൂം ഉള്ളൂ, ഇന്ന് 4 ബെഡ്റൂമില്ലാത്ത വീട് ഏതാ?
അത്രേ ഉള്ളൂ. അതെ അതെ
പക്ഷെ എന്റെ വീടിന്റെ വലിപ്പം കാണുന്ന ആ വരാന്തയും ഇതാണ്. അപ്പൊ ആൾക്കാർ വലിയൊരു കുറെ 8 തൂണും ഇങ്ങനെ വെച്ച് വീടുണ്ടാക്കിയിരിക്കുന്നത്.
അതെ അതെ. ആ ആ
അപ്പൊ അതൊക്കെയാണ്. അപ്പൊ എനിക്കറിയാം, ഞാൻ എന്റെ ബഡ്ജറ്റിന് കുറച്ച് അത് ഓവർഷൂട്ട് ആവും, അത് നാച്ചുറലാണ് നമ്മൾ.
ആ ആ സ്വാഭാവികം.
പക്ഷെ എല്ലാവരുടെയും സപ്പോർട്ട് ഇതന്നെ.
ആ
പിന്നെ ആളുകളിടയ്ക്ക് ഇവിടെ ഇങ്ങനെ പേടിപ്പിക്കും, നീ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും, അവിടെ മാറാതെ ഇവിടെ, അതൊന്നും ഇപ്പൊ നമ്മളെല്ലാം നോക്കിയിട്ട് കാര്യമില്ല.
ആ ആ ആ അതെ അതെ.
പക്ഷെ എനിക്കിപ്പോ അതൊന്നും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല.
ഇല്ല.
പക്ഷെ അതാ ഞാൻ പറഞ്ഞത്, രണ്ടുപേര് സാറ് ബാബു, അത് മറക്കാൻ പറ്റില്ല.
ഉം, ഉം.
കാരണം അത്രയും സപ്പോർട്ടും.
ഓക്കെ. ഉം,
പിന്നെ സാറിനൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനൊരു എൻ്റെ ഒരു എൽഡർ ബ്രദറുമായി, കാരണം എന്തും ഓപ്പണായിട്ട് സംസാരിക്കുക.
ഉം, ഉം. ആ ആ
കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ വീടുണ്ടാക്കിയവർ പറയണ ഒരു കൺസൾട്ടന്റ് ഒക്കെ കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് അപ്പോയിന്റ്മെന്റ് എടുക്കണം, 4 മണിക്കൂർ നിൽക്കണം, എന്നിട്ടവൻ വന്ന്.
ആ ആ ആ ഉം.
അപ്പൊ ഇതൊന്നും ഉണ്ടായിട്ടില്ല.
ആ ഒന്നും ഉണ്ടായില്ല.
ഈവൻ ബാത്റൂമില് ഞാൻ കാര്യമായിട്ട് പറയും, because ബാത്റൂമില് ചില സമയത്ത് ആൾക്കാർ ഇങ്ങനെ വലുതുപോലെ ഉണ്ടാക്കും.
ആ ആ
സാറിന് ഇവിടെ പറഞ്ഞു, ഈ നമ്മൾ ഏജ് ആവുമ്പോ നമുക്ക് ആ ഒരു കോൺസെപ്റ്റ് നമ്മൾ
ആ അതെ അതെ. ഉം, ഉം. വീണാൽ വീണാ പരിഹരിത. ആ
ചുമര് പിടിക്കാൻ പറ്റില്ല, ചുമര്
ചിന്തപ്പോ ഞങ്ങൾ ആണ്
അതെ അതെ.
പിടിക്കാൻ പറ്റില്ല,
ആ ആ ആ ആ
മനസ്സിലാക്കിയത്, ആ ബാത്റൂമിൽ ഇത്ര സ്പേസേ പാടുള്ളൂ, കുറെ കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ ഞങ്ങൾ
പാടുള്ളൂ.
ഫ്യൂച്ചറിൽ അതെ അതെ അതെ.
ഓൾഡ് ആവുമ്പോ നാച്ചുറലി അത് മെയിന്റെനൻസിന്റെ ഒരു ഡിഫിക്കൽട്ട് പാർട്ടാണ്.
മാത്രല്ല വീണ് കഴിഞ്ഞാൽ നമുക്ക് ചുമര് കിട്ടും,
ആ
ചുമര് കിട്ടണം.
ജസ്റ്റ് അവിടെ ഇരിക്കാൻ പറ്റും. മറ്റേ ടമാർ പടാറ് നടിച്ച് ചെറുതായി പോകും.
അതെ അതെ അതെ.
പിന്നെ 6 മാസം ജഗതിയിലെഴുതി കിടക്കേണ്ടി വരും.
അതൊക്കെ ഒരു ഇമ്പോർട്ടന്റ് തിങ് ആണ്. നമ്മൾ ഉണ്ടാക്കുമ്പോ അത്ര നമ്മൾ ആലോചിക്കില്ല, പക്ഷെ ഇത് പറയുമ്പോ നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് ആലോചിക്കും.
അതെ. ആ ആ മുന്നോട്ട് ആലോചിക്കും. ഞാൻ അങ്ങനെ പറയുമ്പോൾ ആലോചിക്കുള്ളൂ.
അപ്പൊ
മറ്റെന്താ ബാത്റൂം വലുതായ എന്താ ബാത്റൂം വലുതാവുന്ന നല്ലതെന്ന് ആലോചിക്കുന്നത്.
നല്ലതാണ്.
പക്ഷെ നമ്മൾ വീഴ്ച ആകാതെ കൂടി അതിന്റെ സ്പേസിന്റെ എന്താ അവിടെ സ്പേസ് മാനേജ് ചെയ്യാനുള്ള ഒരുപാട് സ്ഥലം ആവശ്യമില്ല.
ആ അതെ, ആവശ്യമില്ല.
ജസ്റ്റ് എത്രയും പെട്ടെന്ന് ഇറങ്ങുന്ന സ്ഥലമാണ്.
പിന്നെ സാറ് പറഞ്ഞൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ബാത്ത് ടബിന്റെ കാര്യം തന്നെ പറയേണ്ടതാണ്.
അപ്പൊ ആ ആ അതെ ആ ടബ് വേണ്ട.
സാറ് പറഞ്ഞ അതിൽ പഴയ ചെമ്പും പാത്രങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ കൊണ്ടിടും നിങ്ങൾ.
ആ
അതുകൊണ്ട് കാരണം എനിക്ക് തന്നെ ഒരു റൂമിലെങ്കിലും ഒരു ബാത്ത് ടബ് വേണമെന്ന് പറഞ്ഞു.
ആ ആ
പക്ഷെ അതും പിന്നെ ഞങ്ങൾ സാറിന്റെ വാക്ക് അതൊക്കെ ഇപ്പോഴാണ് ഞങ്ങൾക്ക് തോന്നുന്നത് അതൊക്കെ എത്ര നന്നായി എന്നത്.
ആ
അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഈ വീടൊക്കെ ഒരു ലെസൺ ഞാൻ പഠിച്ചതെന്താ വെച്ചാൽ, നമ്മളിങ്ങനെ 100 അഭിപ്രായങ്ങൾ കേൾക്കുന്നത്. അതിനും ജയൻ സാർ എനിക്കൊരു ഐഡിയ പറഞ്ഞിരുന്നു.
ആ
ആരെന്ത് പറഞ്ഞാലും പറയാം, അയ്യോ അത് ഓ നിങ്ങൾ പറഞ്ഞ മാതിരി ചെയ്താൽ മതിയായിരുന്നു, അപ്പൊ അവർക്ക് സന്തോഷം.
ആ സന്തോഷം.
പക്ഷെ അത് ചെയ്യല് നമ്മുടെ ഇഷ്ടമാണ്.
അതെ അതെ.
അപ്പൊ അത് ഞാൻ ശരിക്കും ഇതിൽ പഠിച്ചു.
ആ ആ ആ ആ അതെ അതെ.
കാരണം അഭിപ്രായങ്ങളെ കൊണ്ട് നീ എന്തിനാ ബാധ തന്നെ.
ആ
അപ്പൊ നമ്മൾ അത് കേൾക്കരുത് എന്നുള്ളത് എനിക്ക് വലിയൊരു ലെസനാണ്.
തീരുമാനമെടുത്ത്. അതുകൊണ്ട് തന്നെ ഭയങ്കര രസമാണ്. മറ്റെന്താ വെച്ചാൽ അവരൊക്കെ നമ്മളെ ശത്രുക്കളാവും.
ചതുക്കളോ
ആ നമ്മൾ അത് അങ്ങനല്ല, ഞാൻ അങ്ങനല്ല. അപ്പോൾ ഓനോ ഞാൻ പറഞ്ഞ മനസ്സിലായില്ല.
അതന്നെ.
ഓ ഞാൻ പറഞ്ഞത് ആക്സെപ്റ്റ് ചെയ്ത് തന്നാൽ തന്നെ ഒരു സമാധാനമായി. ഇതുവരെ വെറുതെ പറയുന്ന, പ്രത്യേകിച്ച് കാര്യമായിട്ട് പറയുന്നതല്ല. വന്ന സ്ഥിതിക്ക് ഒരു അഭിപ്രായം പറഞ്ഞു പോന്നെയാ. അഭിപ്രായം പറയാനുള്ളത് നമ്മളെ കുടുംബക്കാരെയും മലയാളീൻ്റെ ഒരു സ്വഭാവമാണല്ലോ എല്ലാത്തിലും.
ചിലർ ജയൻ സാർ വിശ്വസിക്കില്ല ഈ ഫോട്ടോന്ന് വരെ.
ആ ആ ആ ആ ആ ആ ആ ആ ശരിയാണ്.
ആ ഫോട്ടോ എന്തിനാ വെച്ച് അവിടെ ഞാൻ അത് ശരിയാട്ടോ, നിങ്ങൾ പറഞ്ഞത് കേട്ടാ മതി.
എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേ, നമ്മളൊരു സുബർക്കറിൻ്റെ ഫ്രണ്ട്, മൂപ്പരെ വീട് ഇങ്ങനെ വീട്ടുകൂടുള്ള സമയമായി, വീട് മറ്റന്നാൾ വീട്ടുകൂടലാ. അപ്പോഴാണ് മൂപ്പരെ അളിയനും വേറൊരു രണ്ട് ഫ്രണ്ട്സും കൂടി എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ ഒരു വന്നിട്ട് പറഞ്ഞ്, പിന്നെ അല്ല സുബർ, ഇത് എന്ത് കളറടിച്ച്, മൂപ്പർക്ക് ഇഷ്ടം, വൈഫിനും ഇഷ്ടപ്പെട്ട ഒരു നല്ല കളർ ചുമരുമേൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കളർ ഇത് എന്ത് കളറാണ് സുബൈർ അടിച്ച്, ഇമ്മാതിരി കളറടിക്കുക, ആകെ ഇത് മാത്രമാണ് കൊള്ളായത്. അപ്പോൾ സുബൈർ പറഞ്ഞ്, ഒരു കാര്യം ചെയ്തോ, ആ പെയിന്റ് ചെയ്യിക്കുന്നത് രാജീവുണ്ട്, പിന്നെ ഞാൻ സൈറ്റിലുണ്ടപ്പോൾ രാജീവാ ഒന്നും കൊണ്ടുവരുമോ? ആ എന്ത് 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 സുബൈർക്ക, നിങ്ങൾ ആ പിന്നെ എൻ്റെ അളിയനും സ്നേഹിതന്മാർക്കേ ഞാൻ അടിച്ച കളർ ഇഷ്ടമായില്ല, അതിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? അത് നല്ല കളറല്ലേ സുബൈർക്ക, നിങ്ങളെ വൈഫിനൊക്കെ ഇഷ്ടമായതല്ലേ, അല്ല ഇവർക്ക് ഇഷ്ടമായില്ലേ, അപ്പം നമുക്ക് ഇപ്പം എന്താ ചെയ്യാൻ പറ്റുക? അപ്പം പറഞ്ഞ് അങ്ങനെയാണ് അതിപ്പോൾ ഒന്ന് മാറ്റേണ്ടി വരും. അത് മാറ്റ അളിയാ നിങ്ങൾ എത്ര റുപ്യ മോനെ, എത്ര ലിറ്റർ പെയിൻറ് വേണം? അപ്പോൾ പറഞ്ഞ് അവൻ പറഞ്ഞ് ഒരു 5000 റുപ്യേൻ്റെ പെയിൻറ് വേണ്ടി വരും, കൂലി ഒരു 3-4 റുപ്യ വരും. ആ പിന്നെ അതിൻ്റെ മുകളിൽ 4000, ആ ഒരു 10,000 റുപ്യേൻ്റെ പരിപാടി, ആ ഒരു 10,000 റുപ്യേൻ്റെ പരിപാടി ഉണ്ടാവും.
നാലെന്ന് പറഞ്ഞാൽ 4 ലക്ഷം, 4000 അല്ലേ? 10,000 10,000.
ഇത് മാറ്റണമെങ്കിൽ സുബൈർക്ക ഈ ഒരു കാഞ്ചി അളിയനും കമ്പനിക്കാരനൊക്കെ ആ പൈസ തരും, ഈ അങ്ങ് മാറ്റിയാളെന്ന്. അതോടൊരു തീരുമാനം മാറ്റി. അല്ല ഞാനങ്ങനെ പറഞ്ഞിരുന്നല്ലോ കേട്ടോ.
തീരുമാനം ഞാൻ പറഞ്ഞതല്ല, അത് ശരി.
ഇത്രയുള്ള അഭിപ്രായവും, അഭിപ്രായത്തിന് വെറും 9,000 റുപ്യേൻ്റെ വിലയുള്ളൂ, അത് പോയി.
ചിലർ അഭിപ്രായം വരെ പറയാൻ വേണ്ടി മാത്രം വേണ്ടി വരുന്ന ആളുകളുണ്ട്.
ആ അഭിപ്രായം വേണ്ടി മാത്രം പറയാൻ പറ്റുന്ന ആൾക്കാരാ.
നിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്തത്, എന്തിനാ ഇങ്ങനെ?
അഭിപ്രായമില്ലാത്ത അഭിപ്രായങ്ങൾ പറയും.
ഇതിപ്പോ സാർ പറയുന്നത് എന്റെ അച്ഛൻ്റെ അച്ഛൻ ഇരുന്ന കഷ്ണം.
ഉപയോഗിച്ച സാധനമാണ്. ആ ആ
ഇതൊക്കെ തന്നെ വെറുതെ പൈസ ചെലവാക്കി ആരത് ഇത് ഞാൻ ഇരിക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ നമ്മുടെ ഈ ടേബിള് ഇവളുടെ
അല്ല, അത് നമ്മളൊരു മെമ്മറിയാണ്, ഒരു മെമ്മറിയാണ്, ഒരു കംഫർട്ട്. ആ ആ ആ ആ ആ ആ ആ അത് ശരിയാ.
നമ്മുടെ അച്ഛൻ്റെ അച്ഛൻ, നമ്മുടെ അച്ഛനല്ല, ആ അച്ഛൻ്റെ അച്ഛൻ മൂപ്പരെ ടേബിള് ഇവര് പറമ്പിൽ വലിച്ചെറിഞ്ഞത്.
ആ ആ ആ ആ ആ
ഞാൻ അവിടെ പോയപ്പോൾ ഇത് കണ്ടു. ഞാൻ ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് കൊണ്ടുവന്ന് കുറച്ച് പൈസ ചിലവാക്കി.
അതെ അതെ അതെ.
നമ്മുടെ മൂത്താശ്ശേരി അറിയാലോ, ആശാൻ മൂപ്പരൊക്കെ ഇതാക്കിയിട്ട് ഇവിടെ ഇതിപ്പോ ഞാൻ യൂസ് ചെയ്യാൻ നമുക്കൊരു നൊസ്റ്റാൾജി.
ആ ഇതൊരു നൊസ്റ്റാൾജിക് സാധനമാണ്. ആ അതെന്താ വെച്ചാൽ ഈ പ്രവാസം അന്വേഷിക്കുന്ന ആൾക്കാരില്ലേ, നമ്മൾ കേരളത്തിൽ, Kerala വിട്ടവർക്ക് നൊസ്റ്റാൾജി ഉള്ളൂ.
അതാണ് അതാണ്.
Kerala ത്തിൽ നിൽക്കുന്നവർക്ക് ഇതൊക്കെ കണ്ടാൽ പുല്ല.
അല്ല
Kerala ത്തിൽ ഈ ചാരുപടിയൊക്കെ കണ്ട് പൊളിച്ച് വലിച്ചിരുന്നതാ, ഇപ്പൊ വീണ്ടും ചാരുപടി ഫിറ്റ് ചെയ്യുക ആൾക്കാർ.
ആ കൊള്ളാം.
അപ്പൊ നൊസ്റ്റാൾജി എപ്പോഴും ഇങ്ങനെ തിരിച്ചു വരും, അതാണ് ഒരു കാര്യം.
അല്ലാതെ അപ്പൊ എന്റെ ഫ്രണ്ടിൽ മനസ്സിലാവും അവിടെ അച്ഛൻ കളഞ്ഞിരുന്ന കസാലുണ്ട്.
ആ ആ ആ ആ ആ ആ അതാണ് നമ്മളെ കളക്ഷൻസ്, നമ്മളെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളതാണ്, മറ്റുള്ളവർ ഇഷ്ടമല്ലല്ലോ.
അതൊക്കെയാണ് നമ്മുടെ ഇതിനും ആൾക്കാർ പറയും വെറുതെ എന്തിനാ വേറെ നല്ലത് വാങ്ങിക്കൂടെ, കോട്ടക്കൽ പോയാൽ നല്ലത് കിട്ടും, ചീത്തത് കിട്ടും.
അതെ. ആ അല്ല ആയിക്കൂടെ. അതെ അതെ. ആ, ഇതൊരു Traditional ഡോറിന്റെ വാതുക്കെട്ടിലാണെങ്കിലും ഇതിന്റെ പൊളിയിൽ കുറെ കൂടി നമ്മളൊരു കൊത്തുപണീന്റെ എലമെന്റ് ചെട്ടിനാട് സ്റ്റൈലിലൊക്കെ മാറ്റിയിട്ടുണ്ട് ഈ കൊത്തുപണികളൊക്കെ. അത് Kerala സ്റ്റൈലല്ല, പക്ഷെ എന്നാലും ഇത് ആകെ നോക്കുമ്പോൾ ഒരു ചെട്ടിനാട് ഡോറുകളെ കൺസെപ്റ്റിലാണ് ഈ ഒരു ഡോർ ഇരിക്കുന്നത്. പക്കാ Kerala സ്റ്റൈലല്ല, നിറയെ ആർട്ടിസ്റ്റിക് വർക്കുകളും ഫ്ലവേഴ്സും കൊത്തുപണികളൊക്കെ ഉള്ള ഈ ഒരു ഡോറാണ് ഈ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എലമെൻറ്റ്. ഇതിൻ്റെ മഞ്ചാരികളും അതിൻ്റെ ഹെഡിലുള്ള കൊത്തുകളൊക്കെ തന്നെ. അതുപോലെ ഇങ്ങോട്ടേക്ക് കയറി കഴിയുമ്പോൾ നമുക്ക് ഒറിജിനൽ മരത്തിൻ്റെ പില്ലറുകളാണിത്, ഒറിജിനൽ മരത്തിൻ്റെ പില്ലർ. അതുപോലെ ഈ വരാന്ത മൊത്തം വുഡിൽ ചെയ്താണ്, മരം തന്നെ കൊണ്ടുവന്നിട്ട് ഇരുളിൽ നമ്മൾ പഴയ കാലത്തെ ആശാരിപ്പണീൻ്റെ അതേ മോഡലിൽ സീലിങ്ങോട് വെച്ച് കഴുക്കോലും വളയൊക്കെ ഇട്ട് പഴയ Kerala ആർക്കിടെക്ചറിലുള്ള കഴുക്കോൽ കട്ടിങ്ങെല്ലാം ചെയ്ത് വളരെ മനോഹരമായിട്ടുള്ള മരത്തിൻ്റെ തന്നെ വരാന്തയാണ്. ഈ വരാന്തയിലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് വിശാലമായി ഇരിക്കാനും എന്നാൽ ചാരുപടി വെച്ചത് ലോക്കാക്കിയിട്ടില്ല. അപ്പോൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ വീടിന് വളരെയധികം വലിപ്പം തോന്നുകയും ഇതിൻ്റെ ഒരു Traditional Kerala എലമെൻറ്റിനെ കൂടുതൽ ഇൻവോൾവ് ചെയ്യിക്കാനും പറ്റി. അതുപോലെ തന്നെ ഈ നടയിലുള്ള മുഖപ്പുകളും അതിൻ്റെ തന്നെ ഭാഗമാണ്. അപ്പം വിശാലമായ വരാന്ത തീർത്തും വുഡ് ചെയ്തിട്ടുള്ള ഈ വീട്ടിൽ കയറുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് മരത്തിൻ്റെ പണി നമുക്ക് ഫീൽ ചെയ്യും. കാരണം അത്രയും മരപ്പണി ഇവിടെ എടുത്തിട്ടുണ്ട്. ആ മരപ്പണികളാണ് നമ്മൾ ഈ കാണുന്ന വർക്കുകളൊക്കെ തന്നെ മരത്തിലാണ്. അപ്പോൾ കൂടുതൽ മരം ഉപയോഗിച്ചിട്ട് ചെയ്ത ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് തീരെ ചൂടില്ല എന്നുള്ളതാണ് പ്രത്യേകത. വീടിൻ്റെ അപ്സ്റ്റെയറിലോ ഗ്രൗണ്ട് ഫ്ലോറിലോ അപ്സ്റ്റെയറിലോ ഒന്നും തന്നെ നമുക്ക് ഫാൻ ഇല്ലാതെ ഇരിക്കാനും കംഫർട്ടായിട്ട് മൂവ് ചെയ്യാനും പറ്റുന്ന ഒരു Traditional ഡീറ്റെയിലാണ്. ഇത് നമ്മുടെ ബാബു, ഈ ബാബുവാണ്.
ബാബുവിനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം.
ഇത് നമ്മുടെ ബാബു, ഇദ്ദേഹം പിന്നെ പ്രൊഫഷണലി ഫോട്ടോഗ്രാഫർ ആണെങ്കിലും ഇപ്പം ഈ വീടുകളൊക്കെ മേൽനോട്ടം പുള്ളിയാണ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഞാൻ പറഞ്ഞില്ല
പുള്ളി പിന്നെ നിങ്ങളെ വീട് ചെയ്യുമ്പോഴുള്ള എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം. കാരണം വെച്ചാൽ ഇപ്പം കിഷോറിന് ഏറ്റവും വലിയ ഒരു ഭാഗ്യം ഉണ്ടായതെന്ന് വെച്ചാൽ ഈ വീട് ചെയ്യുമ്പോൾ നിങ്ങളുണ്ടായി എന്നുള്ളതാണ്.
ആ
ഇപ്പം ഞാൻ എന്നെ ഡിസൈനറായി കിട്ടിയ പോലെ തന്നെ നിങ്ങളൊരു കണ്ണുള്ളവരെ കൊണ്ടാണ് ഇത് ഇത്ര നമുക്ക് സത്യസന്ധമായി ഡീൽ ചെയ്യാൻ പറ്റി. മറ്റൊരു പക്ഷേ ഒരു കോൺട്രാക്ടറും ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയോ ഇനി ഇവിടുത്തെ ലോക്കൽ കോൺട്രാക്ടർ ആണെങ്കിൽ പോലും നമ്മളെ കൊള്ളയടിച്ചിട്ട് ഈ പെർഫെക്ഷനിൽ എത്തിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ചെയ്യുമ്പോഴുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു, ആൾക്കാരുടെ അഭിപ്രായം എന്തായിരുന്നു അതൊക്കെ പറ്റി?
ഇത് പിന്നെ ജയേട്ടൻ്റെ വീടിന്റെ പ്രത്യേകത വെച്ചാൽ ഒരു 80% കഴിഞ്ഞാലാണ് ഈ വീടിൻ്റെ രൂപം ആളുകൾക്ക് മനസ്സിലാവുള്ളൂ.
ആ
തുടക്കത്തിൽ എന്താ അറിയില്ല, ഒരു 80% ആകുമ്പോഴാണ് ഒരു വീടിൻ്റെ രൂപമായിട്ട് മാറുക. മറ്റേ കുറേ വീട് വാർത്ത നിൽക്കാനല്ലാതെ.
അതെ അതെ.
പിന്നെ എനിക്ക് ഈ വീട് പണി മേൽനോട്ടം വായിച്ചപ്പോൾ തോന്നാൻ വെച്ചാൽ പിന്നീട് ഇവിടെ പല ആളും ഇങ്ങനെ ഒരു വീട് കാണാൻ ഒരാൾ വന്നപ്പോൾ ഏകദേശം ഒരു ഇത്ര ഉറുപ്പായി പറഞ്ഞപ്പോൾ പിന്നീട് വെച്ച് ആരാ എഞ്ചിനീയർ ചോദിച്ചു.
ആ ആ ആ
ഞാൻ കോഴിക്കോടിലെ Jayan Bilathikulam പറഞ്ഞാൽ പിന്നെ ഡിസൈനർ ചെയ്യണത്.
ആ
അപ്പോൾ എത്ര ഞാൻ ഇത്ര ഉറുപ്പയെന്ന് പൈസ പറഞ്ഞു, ഇത്ര ഉറുപ്പയെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞ തോന്നിയത് ഏറ്റവും എന്താ വെച്ചാൽ കേരള എഞ്ചിനീയർ നിങ്ങളെ പറ്റില്ലായിരുന്നു.
ആ ആ അതെ അതെ.
അപ്പൊ അതിന്റെ മേലേക്കുള്ള പൈസക്കുള്ള വീട് അവർ കാഴ്ച കാണണ്ട.
ഉം, ഉം. കാഴ്ചയിലുണ്ട്.
അതാണ് ഈ വീട് പണിയെടുത്തപ്പോൾ എനിക്ക് കിട്ടിയ സുഖം, പിന്നെ ജയേട്ടനും ചിലപ്പോൾ സുഖം കിട്ടും.
ആ ആ ആ ആ ആ അതെ അതെ.
ആ പിന്നെ കിഷോർ
നമ്മൾ ചെലവാക്കിയ പണത്തേക്കാളും കൂടുതൽ കാണിക്കുക, നമ്മൾ ചീറ്റ് ചെയ്യപ്പെടാണ്ടിരിക്കുക, കൊള്ളയടിക്കപ്പെടാണ്ടിരിക്കുക, അതാണ്.
കൂടുതൽ കാണിക്കുക. ആ അതാണല്ലോ. അതെ, നമ്മളെ വീടിന് പിന്നെ ഇത്ര കോടി ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ നല്ലത്, ഇത്ര ലക്ഷം ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ സുഖം.
ആ
നമ്മൾ അത്രയും കുറഞ്ഞ പൈസക്ക് നല്ല വീടുണ്ടാക്കി.
അതെ, നല്ല വീടുണ്ടാക്കി.
ആ 2 കോടി 2 കോടി ഉറുപ്പ്യക്ക് വീടുണ്ടാക്കിയായിരുന്നു.
മറ്റേത് പൊങ്ങച്ചാവും ചെയ്യും. അതെ. ആ
ആ പൈസക്ക് തന്നെ നമുക്ക് ഇത്ര ലക്ഷം ഉറുപ്പ്യായിരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ സുഖം.
ആ അതാണ് സുഖം. അതെ.
അത് വലിയ പൈസ പറഞ്ഞല്ല, ചെറിയ പൈസ പറഞ്ഞാൽ അതാണ് സുഖം.
ഉം.
പിന്നെ കിഷോർ വീടുമായി ബന്ധപ്പെട്ട് കിഷോറിന് ഞാൻ പറഞ്ഞു അങ്ങനെ.
ആ ഉം.
പിന്നെ ബാബു കിഷോർ പല സ്ഥലത്തും പോയിരുന്നു, പല സ്ഥലത്തും പോയിരുന്നു പിന്നെ വീട് ഡിസൈൻ ചെയ്യാണ്ട്.
ആ ഉം, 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 ഉം. ആ ഉം.
ഇപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ കേരള സ്റ്റൈലിൽ വീടുണ്ടാക്കുകയാണെന്ന് വെച്ചാൽ ജയ എന്ന് പറഞ്ഞ ആളുണ്ട്, ജയൻ ആളുണ്ട്, നമ്മുടെ സുഹൃത്താണ്, നമുക്ക് സംസാരിക്കാം.
ആ ആ ഉം. ഉം. ഉം, ഉം.
പിന്നെ അത് കേരള സ്റ്റൈലിൽ നമ്മൾ കണ്ടംപററി സ്റ്റൈലിൽ വീട് ചേട്ടൻ ഉണ്ടാക്കി തരില്ല, അതിന് നാട്ടിൽ വേറെ പല ആളുകളും വേറെ ഉണ്ട് ഉണ്ടാക്കി തരാൻ.
ആ ആ ഉം, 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 ഉം.
അങ്ങനെയാണ് കിഷോറും ഞാൻ ജയേട്ടൻ്റെ അടുത്ത് വന്ന് കിഷോർ പ്ലാനായിട്ട് വന്നിരുന്നു.
ആ
ആ പ്ലാനിൽ പിന്നെ പല മാറ്റങ്ങളും വരുത്തി.
ഉം.
അങ്ങനെ പിന്നെ ആ
മാറ്റല്ല ജയൻ സാർ അത് വിളിച്ചത്, പ്ലാൻ എടുത്ത് വിളിച്ചത്
ഉം, ഉം. ആ ആ. അതെ അതെ.
ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
അല്ലല്ല. കാരണം ജയൻ
അപ്പം
ആ ആ ആ ആ അതെ, വിളിച്ചില്ല.
സാറ് പറഞ്ഞെന്ന് വെച്ചാൽ ഇത് പുറത്തുനിന്നും എയറില്ല, വെളിച്ചില്ല, അവിടെ ഞാൻ അങ്ങനെയാ വരച്ചിരുന്നത്.
ഉം, ആ ആ അതെ അതെ. ഞാൻ വീട് പറയും, വീട് ചെയ്യുന്ന ആൾക്കാരോട് ഞാൻ എപ്പോഴും പറയും ഒരു പ്ലാൻ ഉണ്ടാക്കിക്കൊണ്ടുവരാൻ പറയും.
പിന്നെ ഇതിന്റെ വേറെ അതെ
അപ്പൊ അതിലിരുന്ന് വർക്ക് ചെയ്യുമ്പോൾ കുറെ കൂടി ആ വീട് ചെയ്യുന്ന ആളെ ഇഷ്ടം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതന്നെ.
അതെ അതെ അതെ
അപ്പൊ അതിൽ മാറ്റങ്ങൾ വരുത്തിയാൽ മതിയല്ലോ, അതിലെ മാറ്റം. അപ്പൊ അവരുടെ ഇഷ്ടം നമുക്ക് മനസ്സിലാവും. അപ്പൊ ആ ഇഷ്ടത്തിലേക്ക് നമുക്ക് അവരുടെ ഇഷ്ടത്തിൽ ഞാൻ ശരിക്കും ഞാൻ ചെയ്യുന്ന വീടെന്ന് പറഞ്ഞാൽ എന്താ പ്രത്യേകിച്ച് ഞാൻ ചെയ്യുന്നത് എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയുള്ള വീടാണ്, എൻ്റെ ക്ലയൻറ്റിന് വേണ്ടിയുള്ള വീടല്ല.
ഇവിടെ അതെ
അപ്പൊ നമുക്ക് എനിക്ക് ക്ലയൻസ് ഇല്ല, സുഹൃത്തുക്കളേ ഉള്ളൂ.
അല്ലല്ല, അത് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ആ സുഹൃത്തിന് വേണ്ടി വീട് ചെയ്യുമ്പോൾ അത് അവരെ ഇഷ്ടം, അവരെ വൈഫിൻ്റെ ഇഷ്ടം, അവരെ മക്കളുടെ ഇഷ്ടം, അതെല്ലാം കൂടി ഞാൻ ഡിസ്കഷൻ പോലും വന്നാൽ പറയും, കണ്ടംപററി ആരെങ്കിലും ഇഷ്ടപ്പെടേണ്ട ദയവ് ചെയ്തും കൊണ്ട് വരരുത്, കാരണം ഞാൻ അവരെ ശത്രുവായി മാറും.
അതെ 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 അതെ. പിന്നെ ജേട്ടൻ്റെ വീട് വേറെ പ്രത്യേകിച്ചല്ലേ,
അല്ല,
ആ
നമുക്ക് ഈ ഡ്രസ്സിനാണ് കുറച്ച് പൈസ ലാവുക.
ആ
അത് നമുക്ക് 2 പ്രാവശ്യത്തെ പെയിന്റിങ് കൂടി നമുക്ക് മുതലാവും.
മുതലാവും. അതെ അതെ.
ഡ്രസ്സ് അടിച്ചാൽ ആ ചൂട് പറയും ഒരു 10 ലക്ഷം റുപ്യ നമ്മൾ അതിന് ഇപ്പോൾ കിഷോറൊക്കെ ടാറ്റിൻ്റെ കമ്പനി സാധനം ഉപയോഗിച്ചത്.
ചൂട് കംപ്ലീറ്റ് പോലെ. അതെ, സാധനം ഉപയോഗിച്ച് ആ ആ ആ പൈസ കൂടിയിട്ടുണ്ടാവും.
അപ്പോൾ കുറച്ചുകൂടി പൈസ കൂടിയാവും. അത് എത്ര കൂടിയാലും ശരി, നമുക്ക് 2 പ്രാവശ്യത്തെ പെയിന്റിങ്ങിൻ്റെ പൈസ കൊണ്ട് ഈ ഇതും മുതലാവും.
ആ ആ മുതലാവും.
ഒരു 15 കൊല്ലത്തിന് കിഷോറിൻ്റെ വീട് പെയിന്റ്.
ആ
ഇപ്പോൾ കിഷോറിൻ്റെ വീടിനായിട്ട് ഇപ്പോൾ കുറച്ചായില്ല. ആ ഇപ്പോൾ
എനിക്ക് 21 ഞങ്ങൾ കൂടിയിരുന്നു.
ഇപ്പം എത്രയായി? ഇപ്പം എത്ര വർഷമായി? 21. ആ അപ്പോൾ 23 ആയി. ഇതിപ്പോൾ കണ്ടംപററി വീടാണ് ഒരു പ്രാവശ്യം പെയിന്റ് അടിച്ച് കഴിഞ്ഞു,
എനിക്ക് 20
പെയിന്റ് അടിച്ചുണ്ടാവും.
അല്ലാണ്ട് രക്ഷയില്ല.
അതെ അതെ
ആ വീണ്ടും പെയിന്റ് അടിക്കേണ്ടി വരും.
20-ൽ കഴിഞ്ഞിരിക്കുന്നു. കൊറോണ ആയതുകൊണ്ട് അത് എക്സ്റ്റെൻഡ്.
20 കഴിഞ്ഞാൽ. അപ്പോൾ 23 വർഷമായിട്ട്, 3 വർഷമായിട്ട് ഈ വീടിനൊരു ഡാമേജ് സംഭവിച്ചില്ല.
അതെ
അതേസമയം ഇത് പെയിന്റിന്റെ പ്രത്യേകതയല്ല, നമ്മൾ ഈ പിന്നെ പാട്ട് പാടിയാലോ ഒന്നും പൂപ്പും പായലൊന്നും പോവില്ല. അത് കൃത്യമായ പ്രൊട്ടക്ഷൻ വേണം. ആ ആ ആ ആ ആ പുട്ടി ഉപയോഗിച്ചില്ലല്ലോ.
ഒരു ചേട്ടന് വേറൊരു പ്രത്യേകത, ചേട്ടൻ ഒരു പുട്ടി ഇടാൻ സമ്മതിക്കാം, പുട്ടി വെച്ചാൽ.
ആ ആ ഉം.
അപ്പൊ നമുക്ക് ഈ ചുമര് കണ്ടാൽ ഇത് പുട്ടിയുടെ ചുമരല്ലെന്ന് ആരും പറയില്ല.
അതെ അതെ.
അതാണ് ഇതൊരു പ്രത്യേകത.
ആ ആ അതൊരു പ്രധാന പോയിന്റാണ്.
കുഴപ്പമില്ല.
കാരണം പുട്ടിടാത്തൊരു വീടാണ്. പുട്ടിടാൻ 4 ലക്ഷം ഉറുപ്പ്യണം ഈ
കുട്ടി
4 ലക്ഷം രൂപ
വീടിന്. ആ പൈസ മുഴുവൻ നമുക്ക് ലാഭമാണ്.
ലാഭ പൊളിഞ്ഞു.
പുട്ടി കംപ്ലീറ്റ് പൊളിഞ്ഞു പോകും. അതാണ് ഈ പ്രത്യേകത.
ഇത് പെയിന്റിങ് കണ്ടാൽ ഇത് പുട്ടിയുടെ ചുമര തോന്നും ചെയ്യും.
ആ പുട്ടിയുടെ ഓരോ ഉള്ളൂ, ആരും സമ്മതിക്കില്ല പൊട്ടിയിട്ടില്ല.
ആ അതുകൊണ്ട് തന്നു.
പിന്നെ എന്റെ ചെറിയമ്മയുടെ മകനാണ് ബാബു.
ഇത്രയും നല്ല.
ചെറിയമ്മയ്ക്കൊരു തമാശ പറയും, ഇവൻ ആരോ മരത്തിൽ കൈവശം കൊടുത്തിട്ടുണ്ട്.
<laughs>
കാരണം മരത്തുമ്മ ബാബുവിന് ഒരു കോംപ്രമൈസ് ചെയ്യും. ഞാൻ ഇവരിങ്ങനെ പോളിഷ് ചെയ്യുമ്പോൾ എന്റെ നെഞ്ഞിങ്ങനെ പഠിക്കും.
ആ ആ
കാരണം നാലഞ്ച് ആശാരിമാര് നിന്നിട്ട് ഇത് പോളിഷ് ചെയ്യും.
ഉം.
ഞാൻ വിചാരിക്കും ആ കഴിഞ്ഞു പറയും. പിറ്റേ ദിവസം ബാബു വരും, ഇങ്ങനെ വരുന്നു, ആ ഒന്നും കൂടെ കെലികളാട്ടാൻ പറ്റില്ല.
ആ ഒരറിയും.
അപ്പൊ ഞാനവിടെ മതി എന്ന് പറഞ്ഞാലാ ഞങ്ങൾ തമ്മിൽ ലേശം ഒരു നീരസം.
നീരസം ഉണ്ടാവും.
അത് ആ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ല, വർക്കിന്റെ ക്വാളിറ്റിന്റെ കാര്യം.
അതെ അതെ നമ്മൾ അക്ഷർധാം എന്ന് പറഞ്ഞ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ വീടിൻ്റെ ഉൾവശങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. കേരളീയ വാസ്തുശില്പ ശൈലിയുടെ ഒരു ഉദാഹരണമാണ് ഈ അക്ഷർധാം എന്ന് പറയുന്നത്. ഈ വീട് അടുത്ത തലമുറയ്ക്കുള്ള ഒരു ശേഷിപ്പാണ്. കാരണം അതിൻ്റെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻ പാറ്റേൺ, അതിൻ്റെ കാലാവസ്ഥനെ അതിജീവിക്കുന്ന അതിൻ്റെ ആ ഒരു പ്രതിരോധശേഷി, അതുപോലെ തന്നെ ആർക്കിടെക്ചർ ശൈലി, ഇതൊക്കെ തന്നെ മുഴുവൻ തനിമയോടും കൂടി നിലനിർത്താൻ പറ്റും. ഡ്യൂറബിളാണ്. ഒരിക്കലും ഇത് ഒരു ഔട്ട് ഓഫ് ഫാഷൻ അല്ല. ഓരോ പ്രാവശ്യവും ഇപ്പോൾ നമ്മളൊരു ഫോട്ടോ പുറത്ത് വന്നൊരു സെൽഫി എടുക്കുകയാണെങ്കിൽ ഈ വീടിൻ്റെ മുന്നിൽ നിന്ന് ആൾക്കാർ സെൽഫി എടുക്കും. കാരണം ഈ വീട് ഒരു നൊസ്റ്റാൾജിക് വീടാണ്. ആ വീടിൻ്റെ മുന്നിൽ നിന്ന് നമ്മൾ ഇറങ്ങുകയാണ്. കിഷോറിനും വൈഫിനും എല്ലാവിധ അനുഗ്രഹം, ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
Thank you, thank you Jayan sir, thank you very much.
Thank you. നമസ്കാരം.